ജബ്ബാർ മാഷ് സംവാദവേദിയിൽ കാണിച്ച ഒരു തട്ടിപ്പാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. എനിക്ക് സംസാരിക്കാനുള്ളത് യുക്തിവാദികളോടാണ് സംസാരിക്കാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കാലാകാലം ന്യായീകരണ തൊഴിലാളികളായിക്കൊണ്ട് ജീവിച്ചോളാം എന്ന് ആർക്കും നിങ്ങൾ വാക്കുകൊടുത്തിട്ടില്ലല്ലോ. സത്യം കണ്ടു കഴിഞ്ഞാൽ അത് സത്യമാണ് എന്നും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധം നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്ന രീതിയിൽ വളരെ ലളിതമായിക്കൊണ്ട് ജബ്ബാർ മാഷിൻ്റെ ആ തട്ടിപ്പ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളുടെ ആ വിഷയത്തിലുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ് എന്ന് എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ ഇതിനെയും ന്യായീകരിച്ച് വെളുപ്പിക്കാനാണോ ആഗ്രഹിക്കുന്നത് എന്നറിയാൻ എനിക്ക് ആകാംക്ഷയുമുണ്ട്. ജബ്ബാർ മാഷ് അദ്ദേഹത്തിന്റെ അവതരണത്തിൽ ഒരുപാട് കളവുകൾ പറഞ്ഞിരുന്നു. അതിലെ പല കളവും ചോദ്യോത്തര വേളയിൽ ചോദ്യം ചെയ്യപ്പെട്ടു. അങ്ങനെ ഒരു കളവ് ചോദ്യം ചെയ്യുന്ന സമയത്താണ് ജബ്ബാർ മാഷ് ആ തട്ടിപ്പ് കാണിക്കുന്നത്. ആ ചോദ്യത്തിന് മുന്നിൽ ജബ്ബാർ മാഷ് പകച്ചുപോയി അതിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ തട്ടിപ്പ് കാണിക്കുന്നത്. എന്തായിരുന്നു ജബ്ബാർ മാഷ് അദ്ദേഹത്തിന്റെ അവതരണത്തിൽ കാണിച്ച കളവ് എന്നത് ആ ചോദ്യത്തിൽ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം.
അടുത്ത ചോദ്യം ജബ്ബാർ മാഷോടാണ്. മുഹമ്മദ് ഷാനുവിൻ്റെ ചോദ്യമാണ്. ഖുർആൻ പതിനാല് നാല് ഉദ്ധരിച്ച് ഖുർആൻ അറബികൾക്ക് മാത്രമുള്ളതാണ് എന്ന അർത്ഥം പറഞ്ഞത് പച്ചയായ ദുർവ്യാഖ്യാനമല്ലേ? എല്ലാ തഫ്സീറുകളിലും ഇതിന് വിരുദ്ധമായ അർത്ഥമാണ് ഉള്ളത്. ഖുർആനിൻ്റെ പ്രഥമ സംബോധിതർ അറബികൾ ആണ്. ഖുർആനിൻ്റെ ഖുർആനിൻ്റെ പ്രഥമ സംബോധിതർ അറബികൾ ആണ് എന്നാണ് ആ ആയത്തിൽ പറയുന്നത്. എന്തിനാണ് ഇത്രയും പരസ്യമായി സംവാദത്തിൽ ഈ തട്ടിപ്പ് നടത്തിയത്? ഖുർആൻ ഇരുപത്തിയൊന്ന് നൂറ്റിയേഴ്, ഇരുപത്തിയഞ്ച് ഒന്ന്, മുപ്പത്തിനാല് മുപ്പത്തിയെട്ട് എന്നീ ആയത്തുകളിലെല്ലാം ഖുർആൻ ലോകർക്ക് മുഴുവനും ഉള്ളതാണെന്ന് പറഞ്ഞിരിക്കെ ഈ തട്ടിപ്പ് നടത്തിയതിന് മാപ്പ് പറയുന്നതല്ലേ മാന്യത?
ജബ്ബാർ മാഷ് അദ്ദേഹത്തിന്റെ അവതരണത്തിനിടയ്ക്ക് പറഞ്ഞിരുന്നു, ഖുർആൻ എന്ന് പറയുന്നത് മക്കക്കാർക്ക് വേണ്ടി മാത്രം ഇറക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ് എന്ന് ജബ്ബാർ മാഷ് ഒരു കളവ് പറഞ്ഞിരുന്നു. ആ കളവ് അദ്ദേഹം പറഞ്ഞത് വിശുദ്ധ ഖുർആനിലെ പതിനാലാമത്തെ അധ്യായം സൂറത്തുൽ ഇബ്രാഹിമിലെ നാലാമത്തെ വചനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു. ആ വചനത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: നാം നിയോഗിച്ച ഒരു ദൂതനും തൻ്റെ ജനതയുടെ ഭാഷയിലല്ലാതെ സന്ദേശം നൽകിയിട്ടില്ല, അവർക്കത് വിവരിച്ചു കൊടുക്കാനാണ് അങ്ങനെ ചെയ്തത്. ഈ ഒരു ഖുർആൻ വചനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജബ്ബാർ മാഷ് ആ കളവ് പറഞ്ഞത്. ഖുർആൻ എന്ന് പറയുന്നത് മക്കക്കാർക്ക് വേണ്ടി മാത്രം അവതരിപ്പിക്കപ്പെട്ട ഒന്നാണ് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് കളവ് പറഞ്ഞത്. ഇവിടെ ഈ ഒരു ഖുർആൻ വചനം തന്നെ നമ്മളൊന്ന് നേരിട്ട് വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഖുർആനിൽ പറയുന്നു, ഏതൊരു പ്രവാചകനും അദ്ദേഹത്തിന്റെ ജനതയുടെ ഭാഷയിലല്ലാതെ സന്ദേശങ്ങൾ നൽകിയിട്ടില്ല എന്നാണല്ലോ ഇവിടെ ഖുർആനിൽ പറയുന്നത്. എന്നാൽ നേരിട്ട് നമുക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാവുന്ന ഈ ഒരു ഖുർആൻ വചനത്തെ കളവാക്കിക്കൊണ്ടാണ് ജബ്ബാർ മാഷ് പറയുന്നത്, ഇതാ ഖുർആൻ തന്നെ പറഞ്ഞിരിക്കുന്നു, ഖുർആൻ അവതരിച്ചിരിക്കുന്നത് മക്കക്കാർക്ക് വേണ്ടി മാത്രമാണ്, അഥവാ പ്രവാചകന്റെ ആ ഒരു ജനതയ്ക്ക് വേണ്ടി മാത്രമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് കളവ് പറഞ്ഞത്. അവിടെയാണ് ചോദ്യം ചെയ്യുന്നത്, നിങ്ങൾ എന്തിനാണ് കളവ് പറഞ്ഞത്? കാരണം ഈ ഒരു ഖുർആൻ വചനത്തെ വിശദീകരിച്ച ഒരൊറ്റ മുഫസ്സിരിങ്ങൾ പോലും ഇത് മക്കക്കാർക്ക് വേണ്ടി മാത്രം അവതരിച്ചതാണ് എന്ന ഒരു വിശദീകരണം ഒരൊറ്റ മുഫസ്സിരിങ്ങളും പോലും നൽകിയിട്ടില്ല. ആദ്യമായിക്കൊണ്ട് ഇതിന് ഇങ്ങനെ ഒരു അർത്ഥം നൽകുന്നത് ജബ്ബാർ മാഷാണ്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു ചോദ്യം ചോദിക്കുന്നത്. മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ തന്നെ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് പ്രവാചകനെ അയച്ചിട്ടുള്ളത് ലോക മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് എന്ന് ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വേദഗ്രന്ഥം അവതരിച്ചിട്ടുള്ളത് ലോക മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് എന്ന് ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ജബ്ബാർ മാഷ് എന്തിനാണ് ഇത്തരത്തിൽ ഒരു കളവ് പറഞ്ഞത് എന്നാണ് ജബ്ബാർ മാഷിനോട് ആ ചോദ്യോത്തരവേളയിൽ ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് ജബ്ബാർ മാഷ് നൽകുന്ന മറുപടി നമുക്കൊന്ന് കണ്ടുവരാം.
മക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് എന്ന് ഖുർആനിലില്ലല്ലോ. മക്കക്കാർക്ക് വേണ്ടി മാത്രമാണുള്ളത് എന്നല്ല, മക്കക്കാരെ ആദ്യം സംബോധന ചെയ്തതുകൊണ്ടാണ്. അത് തന്നെയാണ് പ്രശ്നം. മക്കക്കാരെ സംബോധന ചെയ്തപ്പോൾ നിങ്ങൾക്കുള്ളതാണെന്ന് പറഞ്ഞു. അന്ന് മുഹമ്മദിന്റെ മനസ്സിൽ ഈ മക്ക വിട്ടിട്ടുള്ള ഒരു സ്വപ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മുഹമ്മദിന്റെ മനസ്സിൽ ഈ കഅബയുടെയും മക്കയുടെയും ആധിപത്യം തന്റെ കീഴിലാക്കുക എന്ന ഒരു ചെറിയ സ്വപ്നം മാത്രമേ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കാര്യങ്ങൾ മക്കയിൽ ഈ കഞ്ഞി വേവൂല കണ്ടപ്പോൾ മദീനയിലേക്ക് പോയി പലായനം ചെയ്ത് മദീനയിൽ ചെന്നിട്ട് തൽക്കാലം ഉത്ബോധനവും പ്രബോധനമൊക്കെ മതിയാക്കി വാളെടുത്താൽ കാര്യം നടക്കുമെന്ന് ബോധ്യപ്പെട്ട സമയത്താണ് മുഹമ്മദിന്റെ ഇസ്ലാമും മുഹമ്മദിന്റെ മതവും അറേബ്യയിലൊന്നാകെ വ്യാപിക്കുന്നതും പിന്നീട് അറേബ്യക്ക് പുറത്തേക്ക് വ്യാപിക്കുന്നതും. അങ്ങനെ അപ്രതീക്ഷിതമായി താൻ സ്വപ്നം കാണാത്ത രീതിയിൽ കാര്യങ്ങൾ തനിക്ക് അനുകൂലമായി വ്യാപിച്ചപ്പോൾ മുഹമ്മദ് മുഹമ്മദിന്റെ ഖുർആനെ കുറച്ചും കൂടെ വിപുലമാക്കി, അല്ലെങ്കിൽ കുറച്ചും കൂടെ സംബോധിതരെ കുറച്ചും കൂടെ വിപുലമാക്കിയിട്ടുണ്ടാവും.
നിങ്ങൾ കണ്ടില്ലേ, ജബ്ബാർ മാഷ് പറയുന്നത് പ്രവാചകൻ മക്കയിലായിരുന്ന സമയത്ത്, ആ മക്കയുടെ ഇട്ടാവട്ടത്തായിരുന്ന സമയത്ത് തൻ്റെ ജനങ്ങളോട് പറഞ്ഞു, ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, ഈ ഖുർആൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് എന്ന് പ്രവാചകൻ പറഞ്ഞു. മദീനയിൽ എത്തിയതിനു ശേഷം അദ്ദേഹം പറയുകയാണ്, ഈ ഖുർആൻ എന്ന് പറയുന്നത് ലോക മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ളതാണ്, പ്രവാചകൻ എന്ന് പറയുന്നത് ലോക മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് പറയാൻ കാരണം, മദീനയിലെത്തുകയും അദ്ദേഹത്തിൻ്റെ പ്രവിശ്യകൾ വലുതാവുകയും ചെയ്തപ്പോൾ ഇദ്ദേഹം ആദ്യം പറഞ്ഞത് പിന്നീട് മാറ്റി പറഞ്ഞതാണ് എന്നാണ് ജബ്ബാർ മാഷ് പറയുന്നത്. ഇതിൽ ജബ്ബാർ മാഷ് കാണിച്ച തട്ടിപ്പ് എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത്തരം ഒരു ചോദ്യം ജബ്ബാർ മാഷിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ആകെ പരുങ്ങലായി. അവിടെ വച്ച് അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത കഥയാണ് ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ മക്കയിലായിരുന്ന സമയത്ത് മക്കക്കാർക്ക് വേണ്ടി മാത്രമാണ് എന്ന് പറയുകയും പിന്നീട് മദീനയിലെത്തിയപ്പോഴാണ് പ്രവാചകൻ അത് മാറ്റി പറഞ്ഞ് ഞാൻ വന്നിട്ടുള്ളത് ലോകർക്ക് വേണ്ടിയിട്ടാണ് എന്ന് മാറ്റി പറഞ്ഞു എന്ന് അവിടെ വച്ച് ഉണ്ടാക്കിയെടുത്ത കഥയാണ്. കാരണം ഖുർആനിൽ പറയുന്ന ഈ പ്രവാചകൻ വന്നിരിക്കുന്നത് ലോക മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് എന്ന് ഖുർആനിൽ പറയുന്നതും അതുപോലെ തന്നെ ഈ ഖുർആൻ അവതരിച്ചിട്ടുള്ളത് ലോക മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നതും മദീനയിലെത്തിയതിനു ശേഷമല്ല. ഈ പറയുന്ന ഇരുപത്തൊന്നാമത്തെ അധ്യായം, ഇരുപത്തഞ്ചാമത്തെ അധ്യായം, മുപ്പത്തിനാലാമത്തെ അധ്യായം, ഈ അധ്യായങ്ങളിലാണല്ലോ ഈ വാ ഈ വാചകങ്ങളുള്ളത്. ഈ പറഞ്ഞ അധ്യായങ്ങളെല്ലാം മക്കിയായ സൂറത്തുകളാണ്. അഥവാ മക്കയിൽ പ്രവാചകൻ ഉണ്ടായിരുന്ന സമയത്ത് അവതരിപ്പിക്കപ്പെട്ട സൂറത്തുകളാണ് ഈ പറഞ്ഞ അധ്യായങ്ങൾ എന്ന് പറയുന്നത്. ഈ ഖുർആൻ ലോക മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് മദീനയിൽ പ്രവാചകൻ എത്തിയതിനു ശേഷമല്ല, പ്രവാചകൻ മക്കയിലുള്ള സമയത്താണ്. അഥവാ മക്കിയായ സൂറത്തുകളിലാണ് ഈ ആയത്തുകളുള്ളത്. അതിനെയാണ് ജബ്ബാർ മാഷ് നേരെ മദീനയിലേക്ക് കൊണ്ടുപോവുകയും ഇത്തരം ഒരു കഥ മെനയുകയും ചെയ്തത്. അപ്പോൾ എന്താണ് സംഭവം എന്നും എന്താണ് ജബ്ബാർ മാഷ് കാണിച്ച തട്ടിപ്പ് എന്നതും നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് വീണ്ടും യുക്തിവാദി സഹോദരങ്ങളോട് ചോദിക്കാനുള്ളത്, ഇത്തരത്തിൽ തട്ടിപ്പ് കാണിക്കുന്നതിൽ എന്ത് മാന്യതയാണുള്ളത്? തന്റെ വാദം ജയിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള വ്യാജ കഥകൾ നിർമ്മിച്ചെടുക്കുന്നതിൽ എന്ത് എന്ത് ന്യായമാണുള്ളത്? ഇത്തരത്തിൽ കളവുകൾ പറഞ്ഞും ആ കളവ് പിടിക്കപ്പെടുന്ന സമയത്ത് അതിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇത്തരത്തിൽ വ്യാജ കഥകൾ നിർമ്മിച്ചെടുത്തും വേണോ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പറയുന്ന യുക്തിവാദ ആദർശത്തെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി? എനിക്ക് യുക്തിവാദി സഹോദരങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കണം. എന്തിനു വേണ്ടി നിങ്ങൾ ഇത്തരത്തിലുള്ള ന്യായീകരണ തൊഴിലാളികളായിക്കൊണ്ട് മാറണം? സത്യം കണ്ടു കഴിഞ്ഞാൽ അത് സത്യമാണ് എന്നും തിന്മ കണ്ടു കഴിഞ്ഞാൽ, തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ആ ചെയ്തത് ശരിയായില്ല, ആ ചെയ്തത് തെറ്റാണ് എന്ന് പറയാനുള്ള ആർജവം നിങ്ങൾക്കുണ്ടായിരിക്കണം. എന്തായാലും ആ ഒരു സംവാദത്തിൽ ഒരുപാട് തട്ടിപ്പുകൾ, അഥവാ തട്ടിപ്പുകളുടെ കളവുകളുടെ ഒരു മാലപ്പടക്കമായിരുന്നു ആ ഒരു സംവാദം എന്ന് പറയുന്നത്. ഓരോന്നോരോന്നായിക്കൊണ്ട് നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.